नातानिया ऐसे तुझे नातानिया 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 कैसे तुझे।
माधुर्न सन्दोषधिः मधुनक्तमुदोषसो मधुमत्पार्थिवं रजः मधुद्वैरस्तु नः पिता मधुमानो वनस्पतिः मधुमानस्तु सूर्यः माधुर्गावो भवन्तु नः। ॐ शान्ति शान्ति शान्तिः।
ധന്യവും പ്രൗഢവുമായ ഈ മീറ്റിംഗിന് സ്വാഗതം അരുളുന്നത്
സി കെ റായുടെ അനുജ ശിഷ്യനും C K Ra Art and Artoon Gallery തിരുവല്ലയുടെ ഡയറക്ടറുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട സി കെ പ്രസന്നൻ മാഷ് മാഷിനെ ഏറ്റവും ആദരവോടുകൂടി Headmistress Lani Mathew teacher, L P school headmaster Shiju Baby sir
ഓരോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം, രസരാഗം വിവിധമതിഗാഢം, പ്രകൃതിയുടെ നാദം, പ്രണയമയമാനന്ദം, ലയമേകം സമഭാവം ശുഭഗീതം.
സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഓരോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം, രസരാഗം വിവിധമതിഗാഢം, പ്രകൃതിയുടെ നാദം, പ്രണയമയമാനന്ദം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശാസ്ത്രമേള ഏറ്റവും അനുഗ്രഹപ്രദമായി പര്യവസാനിക്കുവാൻ പ്രാർത്ഥനയോടെ തിരിതെളിയിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ കുഞ്ഞുങ്ങളും ധന്യമായ ഈ ചടങ്ങ് അനുഗ്രഹപ്രദമായി തീരുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിപ്പിടങ്ങളിൽ നിൽക്കുക. ശാസ്ത്ര രംഗങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉന്നതിയിൽ എത്തിച്ചേരുവാൻ ഈ തിരി അനുഗ്രഹപ്രദമായി തെളിയട്ടെ.
ഞാൻ ചെറുപ്പത്തിൽ വരയ്ക്കാൻ തുടങ്ങിയതാണ്, ചിത്രം വരയ്ക്കാനായിട്ട്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുവാൻ സമയം കളയുന്നില്ല. ഞാനൊരു ചിത്രം വരച്ച് ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. ചിത്രം വരയ്ക്കണോ? എന്ത് ചിത്രം വരയ്ക്കണോ? അപ്പം ചോദിക്കാൻ പോയാൽ പലർക്കും പല അഭിപ്രായങ്ങൾ വരുന്നതുകൊണ്ട് ഞാനൊരു ചിത്രം വരയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. വരയ്ക്കാം.
നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് മാനിച്ച് സാർ ഇപ്പോൾ നമുക്ക് മുന്നിൽ ഒരു വരയുടെ വർണ്ണ വിസ്മയം തന്നെ തീർക്കും. ശ്രദ്ധയോടെ കാത്തിരിക്കുക.
ഒരു പുഷ്പം കണ്ടാൽ ചിത്രശലഭം എന്താ ചെയ്യുന്നത്? തേൻ കുടിക്കാനായിട്ട് പോകും അല്ലേ? അതിൻ്റെ ആഗ്രഹം, അതിൻ്റെ ചിന്തകൾ അതിനകത്ത് നമ്മൾ തേൻ കൊണ്ടുപോകുക എന്നല്ലേ ചിന്തിക്കുന്നത്. അതേസമയത്ത് ആ പുഷ്പം കണ്ടാൽ ഒരു പെൺകുട്ടി എന്താ ചിന്തിക്കുന്നത്? എന്താണ്? ഉറക്കെ പറഞ്ഞു. തലയിൽ ചൂടാന്ന് വിചാരിക്കും അല്ലേ? മുല്ലപ്പൂ ആണെങ്കിൽ പറിക്കും, തലയിൽ ചൂടാന്നല്ലേ ആ പെൺകുട്ടി ചിന്തിക്കുന്ന ആദ്യം. അതുപോലെ കുരങ്ങിന്റെ കയ്യിൽ പുഷ്പം കിട്ടിയാൽ എന്താ ചെയ്യുന്നത്? ഏഹ് പിച്ചു പറിച്ചു കളയും അല്ലേ? അത് ഞാൻ നുള്ളി പറിച്ച് ഇങ്ങനെ നിന്ന് അതും കളയും അല്ലേ? ശരിയല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവും അല്ലേ? അതുപോലെ ഒരു പൂജാരി, ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ഒരു പൂജാരിക്ക് ഒരു പുഷ്പം കിട്ടിയാൽ എന്താ ചെയ്യുന്നത്? അത് ഭഗവാനെ പൂജിക്കാനായിട്ട് അദ്ദേഹം ആ പുഷ്പം പറിക്കാമെന്ന് ബോധിക്കും അല്ലേ? അതേ പുഷ്പം ഒരു ചിത്രകാരൻ കണ്ടാൽ എന്തായിരിക്കും? അതെങ്ങനെ വരയ്ക്കാം, എങ്ങനെ ഭംഗിയായിട്ട് അത് ക്യാൻവാസിലേക്ക് പകർത്താമെന്ന് ചിന്തിക്കും അല്ലേ? ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന നിങ്ങൾ ഒക്കെ ചിലപ്പോൾ ചിന്തിക്കും, ഒരു പേപ്പർ കിട്ടി ഇതെല്ലാം പുഷ്പത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം അല്ലേ? അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുന്നത്. അപ്പോൾ പുഷ്പം ഒന്നേ ഉള്ളൂ, ഓരോരുത്തരുടെ ചിന്താഗതി അത് കിട്ടുമ്പം അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നുള്ള ഓരോരുത്തരും ചിന്തിക്കുന്ന രീതികൾ ആശ്രയിച്ചല്ലേ അല്ലേ? അപ്പൊ നമ്മളിൽ എന്ത് കിട്ടിയാലും അതിനെ ക്രിയേറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. ഒരു കുപ്പി കിട്ടിയാലും ഒരു പേപ്പർ കിട്ടിയാലും ഒരു എന്ത് സാധനങ്ങൾ കിട്ടിയാലും അതിന് ക്രിയേറ്റിവിറ്റി നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം അല്ലേ? ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ വരയ്ക്കാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രം വരയ്ക്കും, ഒരു ഫേസ് വരയ്ക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുവാണേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
മധുരക്കിനാവിന്റെ കതക തുറക്കുന്ന മതിഭ്രമദായനി പരിമളഗാത്രേ.
കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമേതകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടോനാ മണ്ണും മിണ്ണും മുന്നോനാ. സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തീമിനാളെ.
അതെ, ആദ്യം പറഞ്ഞതൊന്നുകൂടി ആവർത്തിക്കുന്നു. വരകളുടെ വർണ്ണവിസ്മയം തീർത്ത നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രം പേരെന്തായിരുന്നു? നന്ദി സാർ. വളരെ മനോഹരമായ ഒരു ചിത്രം വരച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു വലിയ സന്തോഷം തീർത്താണ്. Thank you and salute.
ഉൾപ്പെടുന്നുണ്ട്. കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി എം ജി എം എസ് ഹൈസ്കൂളിൽ സ്കൂൾ തല മേളകൾ പതിനാറാം തീയതി നമ്മൾ നടത്തുകയാണ്. അതിൽ നമ്മുടെ ഈ വർഷത്തെ പത്താം ക്ലാസ്സിലെ രണ്ട് കുട്ടികൾ, നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരുടെ പേര് അഭിരാം എന്നാണ്. ഒന്ന് നമ്മുടെ വിശിഷ്ട അതിഥിയായ സാറിൻ്റെ മകൻ അഭിരാമ, ചിത്രരചനയിൽ നല്ല രീതിയിൽ മികവ് പുലർത്തി. ചിത്രങ്ങൾ പലതും ഞാൻ കാണാനിടയുണ്ടായി. നല്ല ജീവനുള്ള ചിത്രങ്ങളാണ് വരച്ചിട്ട് കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു അഭിരാമൂടുണ്ട്, അതുകൂടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. കട്ടപ്പുറത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് അഭിനയിച്ചിരിക്കുന്ന നമ്മളുടെ പത്താം ക്ലാസ് ഇയിൽ പഠിക്കുന്ന അഭിരാം. ഇവരെല്ലാം അവരുടെ വ്യത്യസ്തമായ കഴിവുകൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഓരോ കൊച്ചുകുട്ടികളും അവരവരുടെ കഴിവുകൾ വികസിച്ച് വരട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം.
എത്രയും ശാസ്ത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് മറ്റൊന്നുമല്ല, പരീക്ഷണവും നിരീക്ഷണവും കൂടിച്ചേരുമ്പോഴാണ് ഒരു ഒന്ന് ഒരു ശാസ്ത്രീയത അല്ലെ ഒരു വസ്തുവിന് കൈവരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ക്രിയാത്മകത എന്ന് പറയുന്ന ഒരു വസ്തുത കൂടിയുണ്ട്. ഈ ക്രിയാത്മകതയും കൂടെ കൂടിച്ചേരുമ്പോൾ ശാസ്ത്രീയതയ്ക്ക് അല്ലെങ്കിൽ ശാസ്ത്രത്തിന് ജീവൻ വെക്കുന്നു, അല്ലെ കലകൾക്ക് ജീവൻ വെക്കുന്നു എന്ന് നമുക്ക് പറയാം. നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കറിയാം, പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നമുക്ക് സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ് സി പി പ്രസന്നൻ സാർ. സാറിന്റെ ചിത്രരചനകൾ പലപ്പോഴും സാമൂഹ്യ സാധിച്ചിട്ടുണ്ട്. ഒരിക്കലും നേരിട്ട് കാണുമെന്ന് ഒരു ഒരിക്കലും കരുതിയതുമല്ല. ഈ സാറിന്റെ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഞങ്ങളുടെ സ്കൂളിലോട്ട് കടന്നു വന്ന ശ്രീ സി പി പ്രസന്നൻ സാറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ.